അപ്പൊ നമ്മള് തേനൊക്കെ തുറന്നോളി, തേനൊക്കെ തുറന്നോളി, നമ്മളെ നെയ്യത്ത് വെക്കാൻ കേട്ടോ. അതേപോലെ ഹൈന്ദവരായ ഹൈന്ദവരായ ഒരുപാട് അമ്മമാരുണ്ട്, ചേച്ചിമാരുണ്ട്. ഇവിടെ ഉണ്ടോ അമ്മമാരും ചേച്ചിമാരും? ഇവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പൊ നമ്മള് തേനൊക്കെ തുറന്നോളി, തേനൊക്കെ തുറന്നോളി, നമ്മളെ നെയ്യത്ത് വെക്കാൻ കേട്ടോ. അതേപോലെ ഹൈന്ദവരായ ഹൈന്ദവരായ ഒരുപാട് അമ്മമാരുണ്ട്, ചേച്ചിമാരുണ്ട്. ഇവിടെ ഉണ്ടോ അമ്മമാരും ചേച്ചിമാരും? ഇവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒരു ഗുരുവായൂരപ്പന് എവിടെ? അപ്പൊ നമ്മള് തേനൊക്കെ തുറന്നോളി, തേനൊക്കെ തുറന്നോളി, നമ്മളെ നെയ്യത്ത് വെക്കാൻ കേട്ടോ. അതേപോലെ ഹൈന്ദവരായ ഹൈന്ദവരായ ഒരുപാട് അമ്മമാരുണ്ട്, ചേച്ചിമാരുണ്ട്. ഇവിടെ ഉണ്ടോ അമ്മമാരും ചേച്ചിമാരും? ഇവിടെ. അപ്പൊ നമ്മള് തേനൊക്കെ തുറന്നോളി, തേനൊക്കെ തുറന്നോളി, നമ്മളെ നെയ്യത്ത് വെക്കാൻ കേട്ടോ. അതേപോലെ ഹൈന്ദവരായ ഹൈന്ദവരായ ഒരുപാട് അമ്മമാരുണ്ട്, ചേച്ചിമാരുണ്ട്. ഇവിടെ ഉണ്ടോ അമ്മമാരും ചേച്ചിമാരും? ഇവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒരു ഗുരുവായൂരപ്പന് എവിടെ? ഇവിടെ ഉണ്ടോ? അവരോട് നിങ്ങൾ അടു നിങ്ങൾ അടുത്തുള്ള ഹൈന്ദവ സഹോദരന്മാരോട് സഹോദരിമാരോട് നമ്മൾ തേനിൽ ഊതുമ്പോ അവരെന്ത് ചെയ്യണം? ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്യട്ടെ? നിങ്ങൾ ഊതുന്ന സമയത്ത് അവർ ഊതട്ടെ. നിങ്ങൾ അടുത്തുള്ളവർ പറഞ്ഞു കൊടുത്തേ. അടുത്തിരിക്കുന്ന നമ്മുടെ ചേച്ചിമാരോട് അവർ തേന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിക്കാൻ.
ഒരിക്കലും ഈ ആറ്റക്കോയത്തങ്ങളെ ഞാൻ കുറ്റം പറയത്തില്ല. ഞാൻ ആ പറച്ചിൽ നിർത്തിയതാണ്. അദ്ദേഹത്തിന്റെ കഴിവും മികവുമാണ്. അഭ്യസ്തവിദ്യരായ ഈ സാക്ഷര കേരളത്തിലുള്ള വലിയൊരു സമൂഹത്തെ അദ്ദേഹം ഒന്നിച്ചു ചേർത്തുകൊണ്ട് അദ്ദേഹത്തിലുള്ള പ്രതിഭ കൊണ്ട് അദ്ദേഹത്തിന്റെ കഴിവ് ആളുകളെ സിമ്പിളായിട്ട് ചൂഷണം ചെയ്യാനും പറ്റിക്കാനും ഒക്കെയുള്ള അത് കാശാക്കി മാറ്റാനുള്ള അദ്ദേഹത്തിന്റെ മികവും കഴിവും അദ്ദേഹം ഉപയോഗപ്പെടുത്തുന്നു. അതിലെന്ത് കാര്യം? ഇവിടെ പല ആളുകളും പല വഴിയിലൂടെ പൈസ ഉണ്ടാക്കുന്നില്ലേ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായിട്ട് നൂറെ ഹബീബ് ആറ്റക്കോയ തങ്ങൾക്ക് അതിയായിട്ടുള്ള ജനപിന്തുണയും അതോടൊപ്പം തന്നെ വരുമാനവും കുന്നുകൂടുകയാണ് യഥാർത്ഥത്തിൽ. മാത്രമല്ല, മതത്തെ പൊളിച്ചു രണ്ടു മൂന്ന് കഷ്ണമാക്കി മാറ്റിയിരിക്കുന്നു. ഒന്നാമത്തത്, അയാളെ സംബന്ധിച്ചിടത്തോളം മതത്തെ സംബന്ധിച്ച് യാതൊരു വിവരവുമില്ലാത്ത ഒരു വ്യക്തിയാണ് ഈ ആറ്റക്കോയ എന്ന് പറയുന്ന വ്യക്തിത്വം. ഏതോ മേഷൻ പണിക്ക് മാത്രം പോയി, പിന്നീട് ആ മേഷൻ പണിയിലൊന്നും വേണ്ടത്ര മെച്ചം കിട്ടാതെ വന്നപ്പോൾ തീർച്ചയായിട്ടും തനിക്ക് എന്തെങ്കിലും ഒരു രീതിയിൽ ഈ സമൂഹത്തിൻ്റെ അതാ അജ്ഞതയും വിഡ്ഢിത്തവും മുതലെടുത്ത് തനിക്ക് ഇവർക്കിടയിൽ ഒരു എന്താ പറയുക ഒരു പ്രത്യേക രീതിയിൽ അഥവാ മറ്റു തങ്ങന്മാരെ കണ്ട് ഉസ്താദുമാരെ കണ്ട് അവരുടെ ചൂഷണങ്ങൾ കണ്ട് യാതൊരു മേലനക്കവും യാതൊരു പ്രയാസവും കൂടാതെ സമ്പത്ത് കുന്നുകൂട്ടാം എന്ന ഒരേ ഒരു ലക്ഷ്യവുമായി ഇറങ്ങിത്തിരിച്ച ഹബീബ് ആറ്റക്കോയ തങ്ങളെ നമ്മൾ കണ്ടു, ഇപ്പോൾ പടർന്നു പന്തലിച്ചു. ഒരു ചെറിയ വൃക്ഷമായിരുന്നു, ചെറിയ ഒരു പുൽക്കൊടിയായിരുന്ന ഈ ഹമീദ് ആറ്റക്കോയ തങ്ങളെ ഇത്തരത്തിൽ ഒരു വൻ വടവൃക്ഷമായി വളർത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചത് ഇവിടുത്തെ തങ്ങന്മാരും ഉസ്താദന്മാരും തന്നെയാണ്. എന്നിട്ട് ഇപ്പോൾ ഇതാ ഞങ്ങളുടെ വരുമാനമൊക്കെ കുറഞ്ഞതോടുകൂടെ എല്ലാവരും ഹാമിദിൻ്റെ സദസ്സിലേക്കാണ്, ഹാമിദ് പറയുന്ന വാക്കുകളാണ് വിശ്വസിക്കുന്നത് എന്നതിൽ ഇവർ പരിതപിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഹിന്ദു സഹോദരങ്ങളെ കയ്യിലെടുത്ത് നോക്കണം, നിങ്ങൾ നിങ്ങളുടെ ഗുരുവായൂരപ്പനെ തന്നെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇവിടുന്ന് കൊണ്ടുപോകുന്ന ഈ ഈ പറയുന്ന തേനായാലും വേറെ എന്തൊരു സാധനമായാലും ഞാൻ തരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ ആചാരവും അനുഷ്ഠിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ ദൈവങ്ങളെ മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് തന്നെ നിയ്യത്ത് ചെയ്യുക, ഞങ്ങൾ മുസ്ലിങ്ങൾ വേറൊരു രീതിയിലും നിയ്യത്ത് ചെയ്യുക എന്ന് ഈ പറയുന്ന ആറ്റക്കോയ തങ്ങൾ പറഞ്ഞതാണ് ഞാൻ ഈ കാണിച്ചത്. ഇപ്പൊ ഇവിടെ
എന്റെ പ്രിയപ്പെട്ട ഉസ്താദന്മാരെ, നമ്മളൊക്കെ ആയിരം രൂപയും നെയ്ച്ചോറും പോത്തിറച്ചിക്കും വേണ്ടി ഏത് വിധേനയും വിധേയപ്പെടുന്നവരായി നമ്മളൊക്കെ മാറിയോ? ഈ സമൂഹം നമുക്ക് തരുന്ന വിലയും നമുക്ക് തരുന്ന ആദരവും എന്താണ്? ഒരു യഥാർത്ഥ ആലിം എന്ന് പറഞ്ഞാൽ അയാളെ കാണുമ്പോൾ ആളുകൾക്ക്, ജനങ്ങൾക്ക് അള്ളാഹുവിനെ ഓർമ്മ വരണം. അയാളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ച് അവർ ചിന്തിക്കണം. ഇപ്പൊ ഏതവസ്ഥയിലായി? സർവമത പ്രാർത്ഥനയൊന്നും കുഴപ്പമില്ല എന്നുള്ള അവസ്ഥയിൽ നിങ്ങളുടെ സാന്നിധ്യത്തിൽ പറയുമ്പോൾ ഇതൊന്നും വിഷയമില്ലെന്നല്ലേ ആളുകൾക്ക് തോന്നുക? ഇതിനൊന്നും ഗൗരവമില്ലേ?
ആറ്റക്കോയ തങ്ങൾക്കല്ല പേടി. അതോടൊപ്പം തന്നെ അൻസാരി സോരി ഉസ്താദിനെ പോലെ, ഹാരിസ് മദനി ഉസ്താദിനെ പോലെ എ പി ഉസ്താദിൻ്റെ ശിഷ്യന്മാരും അനുയായികളുമായിട്ടുള്ള ആ മേഖലയ്ക്ക് വലിയ ബേജാറ് വരുന്നു. ഞാൻ പല ഘട്ടത്തിലും ഞാൻ എ പി കാന്തപുരം ഉസ്താദിനെ ഉയർത്തി പറഞ്ഞിട്ടുണ്ട് ചില നിലപാടുകളാണത്. അതല്ലാതെ അദ്ദേഹത്തിൻ്റെ ആദർശവും അദ്ദേഹത്തിൻ്റെ എന്താ പറയുക വിശ്വാസങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും ഒക്കെ സ്വീകരിച്ചത് കൊണ്ടല്ല, മറിച്ച് ചില നിലപാടുകളെക്കുറിച്ചാണ്. ഇന്ന് അതല്ല, ഇത്രയേറെ ശക്തിമത്തായിട്ട് ഇപ്പോൾ ആറ്റക്കോയ പള്ളി എന്താ പറയുക അമീബ് ആ ഹബീബ് ആറ്റക്കോയ കടന്നു വരുന്നതോടുകൂടെ ഇവരുടെ ബിസിനസ് സാമ്രാജ്യത്തിന് വിള്ളലേൽക്കുന്നു. അപ്പോൾ ഈ വിള്ളൽ എങ്ങനെയാണ് നികത്തേണ്ടത്? ഇതിനെക്കുറിച്ചാണ് ഇപ്പോൾ ഈ പറയുന്ന ഇനി ഇ കെ സമസ്തയുടെ പക്ഷത്തായാലും എ പി സമസ്തയുടെ പക്ഷത്തായാലും ഇത് എങ്ങനെയാണ് അഥവാ ഇത്തരത്തിലുള്ള വ്യാജസിദ്ധന്മാർ എന്നാണ് ഇവർ പറയുന്നത്.
ആളുകൾ ആ മജ്‌ലിസിൽ ഇരിപ്പുണ്ട്. ആണ് നമ്മൾ അദ്ദേഹത്തിന്റെ അറിവും പരിമിതി എന്താണെന്ന് നമുക്കറിയാം. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയത് സനദ്ധാരികളായ, സനദ് വാങ്ങിയിട്ടുള്ള ബിരുദധാരികളായ എത്ര ആളുകൾ ആ മജ്‌ലിസിൽ ഇരിപ്പുണ്ട്. ഞാൻ നിങ്ങളോടൊക്കെ സ്നേഹപൂർവ്വം ഉസ്താദ്മാരെ ചോദിക്കുകയാണ്, അദ്ദേഹം പറഞ്ഞ വർത്താനം നിങ്ങൾക്കാർക്കും ഒരു തരത്തിലുള്ള പേടിയും തോന്നില്ലേ? എന്റെ പ്രിയപ്പെട്ട ഉസ്താദന്മാരെ, നമ്മളൊക്കെ ആയിരം രൂപയും നെയ്ച്ചോറും പോത്തിറച്ചിക്കും വേണ്ടി ഏത് വിധേനയും വിധേയപ്പെടുന്നവരായി നമ്മളൊക്കെ മാറിയോ? ഈ സമൂഹം നമുക്ക് തരുന്ന വിലയും നമുക്ക് തരുന്ന ആദരവും എന്താണ്? ഒരു യഥാർത്ഥ ആലിം എന്ന് പറഞ്ഞാൽ അയാളെ കാണുമ്പോൾ ആളുകൾക്ക്, ജനങ്ങൾക്ക് അള്ളാഹുവിനെ ഓർമ്മ വരണം. അയാളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ച് അവർ ചിന്തിക്കണം. ഇപ്പൊ ഏതവസ്ഥയിലായി? സർവമത പ്രാർത്ഥനയൊന്നും കുഴപ്പമില്ല എന്നുള്ള അവസ്ഥയിൽ നിങ്ങളുടെ സാന്നിധ്യത്തിൽ പറയുമ്പോൾ ഇതൊന്നും വിഷയമില്ലെന്നല്ലേ ആളുകൾക്ക് തോന്നുക? ഇതിനൊന്നും ഗൗരവമില്ലേ?
ഗുരുവായൂർ ക്ഷേത്രം ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇവിടുത്തെ നമ്മുടെ സാധുക്കളായ ഹൈന്ദവ സഹോദരങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി, ആരാധന നിർവഹിക്കാൻ വേണ്ടിയാണ്. അവരവിടെ നിർവഹിച്ചോട്ടെ. അള്ളാഹുവിന്റെ സ്മരണാർത്ഥം, ഏക ഇലാഹായ അള്ളാഹുവിന്റെ സ്മരണാർത്ഥം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വ- സ്വലാത്തുൽ ഫാത്തിഹ വേണ്ടി ജനങ്ങളെ വിളിച്ചു കൂട്ടിയിട്ട് റബ്ബിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്ന മനുഷ്യരോട് അവരുടെ കൂട്ടത്തിൽ എല്ലാവരും ഉണ്ടാകാം. അള്ളാഹു കാരുണ്യവാനാണ്. അവർ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. എല്ലാ സഹോദരങ്ങളും നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഹൈന്ദവൻ ക്രൈസ്തവൻ ലോകത്തുള്ള മുഴുവൻ ചരാചരങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിച്ചു. പക്ഷേ അവിടെ ഇരിക്കുന്ന സെപ്പറേറ്റ് ഇന്ന ആളുകൾ ഇന്നോട് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത് ഇസ്ലാമിന്റെ ദൃഷ്ടിയാൽ തെറ്റാണ്, ശരിയാണോ? അവിടെ ഉസ്താദിന്റെ തെറ്റാണ്, ശരിയാണോ? അപ്പോൾ ഞാൻ കൂടുതലായിട്ട് ഡിസ്പോസ് ചെയ്ത് പറയാമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഘട്ടത്തിൽ ബഹുസ്വര സമൂഹത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന വിചാരിച്ചിട്ടാണ്. ഗുരുവായൂർ ക്ഷേത്രം നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ടവർ നമ്മുടെ നാട്ടിൽ ഏറ്റവും അറിയപ്പെട്ട പ്രസിദ്ധമായ ക്ഷേത്രം. അവിടെ ഒരുപാട് പേര് കാശ് ചെലവഴിച്ച് അവിടെ പോകുന്നത് അവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്, തീർത്ഥം സ്വീകരിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ സഹോദരൻ അവിടെ പോയിക്കോട്ടെ, അവിടെ പ്രാർത്ഥിച്ചോട്ടെ. പക്ഷേ ഞാൻ വീണ്ടും പറയാണ്, പടച്ചവന് വേണ്ടി നമ്മൾ നമുക്ക് സൗഹാർദ്ദമില്ല, നമ്മളെല്ലാവരും ബഹുമാനിക്കണം, എല്ലാവർക്കും പ്രാർത്ഥിക്കണം. പക്ഷേ അള്ളാഹു വേണ്ടി ഒരുമിച്ച് കൂടുന്ന മജ്‌ലിസിൽ ഇത്തരം ഒരു പ്രഖ്യാപനം നടത്തുമ്പോൾ ഇതിനൊരു ഗൗരവമില്ല എന്ന് വരുന്നെങ്കിൽ ഈ പ്രശ്നമില്ല. സലാത്തുൽ ഫാത്തിഹ.
ഇവർ വ്യാജസിദ്ധന്മാരാണെങ്കിൽ ഈ പറയുന്ന ഈ പറയുന്ന എ പി എ പോലെയുള്ളവർ പിന്നെ എന്ത് സിദ്ധന്മാരാണ്? അള്ളാഹുവിൻ്റെ ദീനിലോ അവൻ്റെ പ്രവാചക വചനത്തിലോ പരിശുദ്ധ ഖുർആനിലോ ഒരിക്കലും പറഞ്ഞിട്ടില്ലാത്ത പല കാര്യങ്ങളും പല അന്ധവിശ്വാസങ്ങളും നോക്കണം, നമുക്കൊക്കെ അറിയാം. പകര അഹ്സനി, അതോടൊപ്പം തന്നെ ഒട്ടനേകം ആളുകൾ വളരെ തരം താഴ്ന്ന രീതിയിൽ ഷിർക്ക് അഥവാ പഴയ കാലത്ത് നമ്മൾ പറയുന്ന മക്കാ മുശ്രിക്കുകൾ പോലും ലജ്ജിക്കുമാറുള്ള ഷിർക്കുകളും ബിദ്അത്തുകളും അത് ശക്തമായിട്ട് ഈ സമൂഹത്തിലേക്ക് സന്ദേശം നൽകി ആ സമൂഹത്തെ മുഴുവനും എന്താ പറയുക, ഒന്നിനും കൊള്ളരുതാത്തവരായ ഒരു സമൂഹമാക്കി മാറ്റുന്നു. ഏറ്റവും വിപ്ലവാത്മകമായ ഒരു വേദഗ്രന്ഥം കയ്യിലുണ്ടായിട്ട് ആ ആ സമൂഹമാണ് ഇത്തരത്തിൽ. നോക്കണം, പണ്ട് ഗ്ലാഡ്സൺ, ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഗ്ലാഡ്സൺ എന്ന് പേരായ ഈജിപ്തിലെ, നോക്കണം, വിക്ടോറിയ രാജ്ഞിക്ക് കീഴിൽ ഈജിപ്തിലെ പ്രധാനമന്ത്രിയായിരുന്ന ഗ്ലാഡ്സൺ, ആലോചിച്ച് നോക്കൂ, അവിടുത്തെ പ്രത്യേക സെല്ലിനോട് പറഞ്ഞതാണ്, ഒരിക്കലും ഈ മുസ്ലിങ്ങളെ ഇവരുടെ ഈ ആദർശ പുസ്തകത്തിൽ നിന്ന് അടർത്തി മാറ്റിയാലല്ലാതെ നമുക്ക് ഇവരെ പിടികൂടി ഈ രാജ്യത്തെ സ്വന്തമാക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമുക്ക് ഈ ഈ സമൂഹത്തെ ഈ ആദർശ ഗ്രന്ഥത്തിൽ നിന്ന് പിൻ അടർത്തി മാറ്റണം എന്നതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിൽ നിന്ന് അടർത്തി മാറ്റാൻ ഈ പറയുന്ന ഭൂരിപക്ഷ സുന്നികൾ ശ്രമിച്ചപ്പോൾ, അതാണ് പരിശുദ്ധ ഖുർആൻ അതിൻ്റെ സത്യമായ അതിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥ മനുഷ്യരോട് തുറന്നു പറയാതിരുന്നപ്പോൾ പരിശുദ്ധ ഖുർആനും പ്രവാചക വചനവും അവരുടേതായിട്ടുള്ള കൈകടത്തലുകൾക്ക് വിധേയമായി ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്തപ്പോൾ ആലോചിച്ച് നോക്കൂ, ആളുകൾക്കിടയിൽ എന്തും. ഇന്നത്തെ രാഷ്ട്രീയത്തിൻ്റെ വിജയവും അതാണ്. ഇസ്ലാം ഇങ്ങനെ ഒരു ഡെമോക്രസി പ്രദാനം ചെയ്യുന്നില്ല. ഇസ്ലാമിലെ ഡെമോക്രസി എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഖലീഫയായിട്ട് ഭൂമിയിൽ വിനയാന്വിതനായി നീതിപൂർവം ഭരണം നടത്തുക എന്നതാണ്. ഇന്ന് കാണുന്ന ഡെമോക്രസി തോന്നിവാസ്യത്തിൻ്റേതാണ്. ഇപ്പോൾ വെൽഫെയർ പാർട്ടി കുതിച്ചു വരുന്നുണ്ട് അല്ലേ? ലീഗിനോട് കൈകോർത്തുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമി രൂപം കൊടുത്ത വെൽഫെയർ പാർട്ടി ഇന്നല്ലെങ്കിൽ നാളെ ഇന്ത്യ കീഴടക്കി ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിൽ സ്വപ്നം കണ്ട്, എന്തിന് അള്ളാഹുവിൻ്റെ റസൂൽ ഭരണത്തിൽ വന്നിട്ടില്ലേ? സുലൈമാൻ നബി ഭരണത്തിൽ വന്നിട്ടില്ലേ? ദാവൂദ് നബി ഭരണത്തിൽ വന്നിട്ടില്ലേ? ഏ ഹംകീങ്ങളെ, നിങ്ങൾക്ക് തിരിയാത്തത് കൊണ്ടാണ്. അവരൊക്കെ ഭരണത്തിൽ വന്നത് അള്ളാഹുവിൻ്റെ കൽപ്പനയുടെ അടിസ്ഥാനത്തിലാണ്. മാത്രമല്ല, അവരിൽ നിന്ന് അറിഞ്ഞും അറിയാതെയും ഒരു ഒരംശം പോലും തോന്നിവാസങ്ങളോ തമ്മാടിത്തമോ കടന്നു വരുന്നവരല്ല, തൻ താല്പര്യവും അവരിൽ കടന്നു വരില്ല. അവരെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ യഹ്സൂൻ അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ തുമറൂൻ, അധികാരം കയ്യിൽ കിട്ടിയാൽ മറ്റുള്ള ആളുകളെ പോലെ തന്നെ ആയിത്തീരുന്നവർ തന്നെയാണ് ഇവിടുത്തെ വെൽഫെയർ പാർട്ടിക്കാർ, അല്ലേ? യാതൊരു വ്യത്യാസവുമില്ല ഇവിടുത്തെ ലീഗുകാർ. ഇതര വിഭാഗം ജമ ഈ ഡെമോക്രസിയുടെ പേരിൽ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നുവോ അതൊക്കെ ആ അനിസ്ലാമിക പ്രവണത മുഴുവനും കാട്ടിക്കൂട്ടുന്നവർ തന്നെയാണ് വെൽഫെയർ പാർട്ടി. പറയാതിരുന്നുകൂടാ. ആളുകൾ മുഴുവനും ഞങ്ങളിതാ ഒരു ക്ഷേമരാഷ്ട്രം സ്ഥാപിക്കാൻ ഭരണത്തിൽ വരാൻ ഇത്രയും മഹത്തായിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ഞങ്ങൾക്ക്. എന്ത് ഭ്രാന്താണ്! രണ്ട് ലോകത്തും അത് നടക്കുമോ? ഒന്ന്, ദുനിയാവിൽ അവരുടെ ആ ആ ആഗ്രഹം പൂവണിയുകയില്ല. പരലോകത്താവട്ടെ അവർക്ക് നല്ല കഠിനമായ ശിക്ഷയുമുണ്ട്. ഫിർഹൗനെ കൊണ്ട് പറഞ്ഞതുപോലെ ഫിർഹൗൻ ഭൗതിക ജീവിതത്തിൽ വലിയ ആസ്വാദനമുണ്ടാക്കി അധികാരത്തിൽ, പക്ഷേ പരലോകത്ത് ശിക്ഷയുണ്ട്. ഇവർക്ക് ദുനിയാവിലും യാതൊരു പ്രതീക്ഷയുമില്ല, പരലോകത്തുമില്ല. ആലോചിച്ച് നോക്കൂ. അപ്പം ഞാനിപ്പോൾ പറയുന്നത്, ഇപ്പോൾ ഇത്തരത്തിലെ ഈ ഉസ്താദുമാർക്ക് പേടി വന്നിരിക്കുന്നു. തങ്ങളുടെ എന്താ പറയുക കാലിനടിയിലെ മണ്ണാണ് ഒലിച്ചു പോകുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ പറയുന്ന ആമിദ് എന്താ പറയുക ആറ്റക്കോയ തങ്ങൾക്ക് പിടി വീഴ്ത്തണം എന്ന ലക്ഷ്യം ഒരിക്കലും നടക്കുകയില്ലെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളാദ്യം ഉണരേണ്ടത് പരിശുദ്ധമായ ഖുർആനിലേക്കും സുന്നത്തിലേക്കും നിങ്ങൾ ജനങ്ങളെ വിളിച്ചു വരൂ. പണ്ഡിതന്മാരെ, നിങ്ങൾക്ക് അറിവുണ്ട്. ആ അറിവ് നിങ്ങൾക്ക് സുതാര്യവും സത്യസന്ധവുമായിട്ട് സമൂഹത്തോട് പറഞ്ഞു കൊടുക്കൂ. കുറച്ചു മാത്രം അഫ തുഅ്മിനൂന ബിബഅദിൽ കിതാബ്, വേദഗ്രന്ഥത്തിൽ നിന്ന് കുറച്ചു മാത്രം വിശ്വസിച്ച് കുറച്ചു മാത്രം പ്രബോധനം ചെയ്യുന്നവരാവാതെ അത് മുഴുവനും യാതൊരു കലർപ്പുമില്ലാതെ സമൂഹത്തിന് എത്തിച്ചു കൊടുത്താൽ ഈ പറയുന്ന ഹമീദ് ആറ്റക്കോയ തങ്ങളുടേത് മാത്രമല്ല, അതുപോലെയുള്ള ഭൗതികമായ എല്ലാ പ്രതിഷ്ഠകളും തകർന്നു വീഴും. അതാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലാ ദീനി കുല്ലി വലൗ കരിഹൽ മുശ്രിക്കൂൻ. അത് നിങ്ങൾ വാക്കാലും പ്രവൃത്തിയാലും അതിനുവേണ്ടി മുന്നോട്ട് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.